ഈ പുതിയങ്ങാടി നേർച്ചയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ പരതുന്ന സമയത്ത് മുസ്ലിയാക്കന്മാരെല്ലാം അതിൽ നിന്നും മെല്ലെ രക്ഷപ്പെടുന്ന ഒരു കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഞങ്ങൾക്കായിട്ട് ബന്ധമില്ല, ഞങ്ങൾ പണ്ടേ അതൊക്കെ തെറ്റാണ്, ഈ ആന വരലും അമ്പാരി വരലും അതേപോലെ തന്നെ ചണ്ടയും കരിമരുന്ന് പ്രയോഗവും ഒക്കെ ഇതൊന്നും പാടില്ല എന്ന് പറയുന്ന ആൾക്കാരാണ് ഞങ്ങൾ. നേർച്ചയെ ഇസ്ലാമികവൽക്കരിക്കണം എന്ന് പറയുന്ന ആൾക്കാരാണ് എന്ന് പറഞ്ഞ് ഒരുപാട് ക്ലിപ്പുകൾ പോലെ രംഗത്ത് എത്തി വൈകിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. യഥാർത്ഥത്തിൽ നമ്മളിപ്പോൾ നോക്കുമ്പോൾ ഈ പുതിയങ്ങാടി നേർച്ചയുടെ കാര്യം എടുക്കുക, അവിടെ പെട്ടിവരവുണ്ട്. ആ പെട്ടി ചുമക്കുന്ന ഒരു മുസ്ലിയാരാണ്. അതിൻ്റെ കൂടെ ഒരുപാട് മുസ്ലിയാക്കന്മാർ നിന്നിട്ട് അവർ ദിക്റും തക്ബീറുകളൊക്കെ ചൊല്ലി വരികയാണ്. അതേപോലെ തന്നെ ഇപ്പോൾ ആ പള്ളി ആ ജാറം ഒക്കെ അലങ്കരിച്ച് അവിടെയുള്ള എല്ലാ സെറ്റപ്പുകളും ചെയ്തു കൊടുക്കുന്നത് ആ പള്ളി കമ്മിറ്റിയാണ്, സമസ്ത പള്ളി കമ്മിറ്റിയാണ്. ഈ ആനക്കാർക്കും ആനൻ്റെ മുതലാളിമാർക്കും കാശ് കൊടുക്കുന്നത് ആരായിരിക്കും? നാട്ടുകാരാ. ഇപ്പോൾ ഇവിടെ പറഞ്ഞതെന്താ വെച്ചാൽ അതൊക്കെ വഹാബികൾ നടത്തുന്നതാണ്. അതൊക്കെ വഹാബി എത്രത്തോളം എന്ന് വെച്ചാൽ ഒരു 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 വോയിസ് കേട്ട് തമാശയിൽ ആരോ പറഞ്ഞായിരിക്കും അതൊക്കെ വഹാബി ആന ആയതുകൊണ്ടാണ് ഈ കുത്തിയിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നത്. ശരിക്കും യഥാർത്ഥത്തിൽ അഹ്ലുസുന്ന വൽ ജമാഅ ഉറച്ച ആന ആവേണ്ടിയിരുന്നു, എന്നാലാണ് ഈ പ്രശ്നങ്ങളില്ല. അപ്പോൾ ആനനെ വിളിക്കുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് വരെ തമാശയിൽ വരെ കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ വഹാബികളാണ് ഉണ്ടാക്കുന്നത് എന്നുള്ള നിലക്ക് അവർ കൈകൈ രക്ഷപ്പെടാൻ നോക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ അവിടെ നടക്കുന്ന ഏത് കാര്യങ്ങളും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ പള്ളിയിലെ ചണ്ടയും മേളവും കാര്യങ്ങളൊക്കെ മുസ്ലിയാക്കന്മാരുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്.